പൊന്നും തിങ്കൾ പോറ്റും മാനേ, മാനേ കുഞ്ഞിക്കാല മാനേ, പൂമിഴികൾ പൂട്ടി മെല്ലെ നീയുറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ. മണ്ണിൽ മന്ദാരങ്ങൾ വിണ്ണിൽ വെൺതാരങ്ങൾ പൂത്തു മന്ദാരങ്ങൾ പൂത്തു വെൺതാരങ്ങൾ, രാരീ രാരീരം രാരോ, രാരീ രാരീരം രാരോ.
അപ്പോൾ എല്ലാവർക്കും Lachu vlogസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു ഗായകനെ കുറിച്ചുള്ള വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആദ്യത്തെ ആ പാട്ടുകൾ കേട്ടപ്പോൾ തന്നെ ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, വേറെ ആരുമല്ല, ജി.വേണുഗോപാൽ സാറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജനിച്ചത് തിരുവനന്തപുരത്താണ്. 1960-ലാണ് ജനിച്ചത്. പിന്നെ തട്ടത്തുമല എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. 1987-ലും ആണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. ഒട്ടനവധി പാട്ടുകൾ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു വേറൊരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റെ സൗണ്ടിന്. അപ്പോൾ മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. അതിൽ കുറച്ച് പാട്ടുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്. അപ്പോൾ ആദ്യം തന്നെ പൂക്കാലം വരവായി എന്നുള്ള മൂവിയിലെ സോങ്ങാണ്. കൈതപ്രത്തിൻ്റെ വരികൾക്ക് ഔസേപ്പച്ചൻ സാറാണ് അതിന് സംഗീതം നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ പാട്ടിലേക്ക് പോകാം.
നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, മാഞ്ഞു പോയൊരു ശ്രീരാഗം പോലും അകമഴിഞ്ഞൊരു രാത്തിങ്കൾ പോലെ അണിയും നിൻ ജന്മപുണ്യം പോലെ തോവാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോർമകളിൽ കിനാവിൻ മുത്തേ നീ വന്നു. ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും എന്നിലെ തോർമകളായി കിനാവിൻ മുത്തായി നീ വന്നു.
ഇത് നല്ലൊരു പാട്ടാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ സൗണ്ടിലും കൂടി ഈ പാട്ടാകുമ്പോഴേക്കും നല്ല രസമുള്ളൊരു പാട്ടാണ്. എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ളൊരു പാട്ടാണ് കേട്ടോ. നല്ലൊരു താരാട്ട് പാട്ട് പോലുള്ളൊരു പാട്ടാണ്.
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഈ സ്നേഹലാളനം നീ നീന്തും സാഗരം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
അപ്പോൾ ഈ പാട്ട് 1988-ൽ പുറത്തിറങ്ങിയ മൂന്നാം അക്കം എന്നുള്ള മൂവിയിലത്തെയാണ്. അത് എന്താ പറയുക, ഇളയരാജ സാറിൻ്റെ മ്യൂസിക്കാണ്, ശ്രീകുമാരൻ തമ്പിയുടെ വരികളാണ്. നല്ലൊരു ഹൃദയത്തിൽ തൊട്ടൊരു പാട്ടാണ്. അടുത്ത പാട്ട് മഴവിൽക്കാവടി എന്നുള്ള മൂവിയിലെ പാട്ടാണ് കേട്ടോ. അത് പിന്നെ ജോൺസൺ മാസ്റ്ററിൻ്റെ മ്യൂസിക്കാണ്, പിന്നെന്താ കൈതപ്രം സാറിൻ്റെ വരികളാണ്. അപ്പോൾ ആ പാട്ട് എങ്ങനെയാണെന്ന് നോക്കാം.
പള്ളിത്തേരുണ്ടോ ചതുരംഗക്കളമുണ്ടോ ആമ്പൽ കുളമുണ്ടോ തിരുതാളിക്കല്ലുണ്ടോ താളത്തിൽ പൂപ്പട കൂട്ടാനായി കന്യകമാരായിരമുണ്ടോ? ഓ എന്നോ മലയാളി കൂടെ കണ്ടോ കണ്ടോ കണ്ടോ, പള്ളിത്തേരുണ്ടോ ചതുരംഗക്കളമുണ്ടോ ആമ്പൽ കുളമുണ്ടോ തിരുതാളിക്കല്ലുണ്ടോ?
ഈ പാട്ട് ഞാൻ ഒരുപാട് സ്റ്റേജ് ഷോകളിൽ പാടിയിട്ടുണ്ട്. പലർക്കും ഇഷ്ടം പഴയ മെലഡികളോടായിരിക്കും. അപ്പോൾ ഈ പാട്ടായിരിക്കും ഞങ്ങളൊക്കെ സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പാട്ട് പാടിയപ്പോൾ ആ കാലമൊക്കെ ഓർമ്മ വന്നു. അടുത്തത് പൂവച്ചൽ ഖാദറിൻ്റെ വരികൾക്ക് ശ്യാം മ്യൂസിക് നൽകിയ ഒരു പാട്ടുണ്ട്, നിറക്കൂട്ടിലെ പാട്ട്.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഒഴുകാം ഒഴുകാം.
വരികൾ ശരിക്കും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഈ പാട്ടും നല്ല സുമലതേൻ്റെയും മമ്മൂട്ടീൻ്റെയും ആ ഒരു കോമ്പിനേഷൻ നല്ലൊരു ഡ്യുവറ്റ് സോങ്ങാണ്. അപ്പോൾ ഈ പാട്ടും ഒരുവിധപ്പെട്ട എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെട്ട പാട്ടാണ്. കളിക്കളം എന്നുള്ള മൂവിയിലെ മമ്മൂട്ടി അഭിനയിച്ച കളിക്കളം എന്നുള്ള മൂവിയിലൊരു പാട്ടാണ്.
ആകാശഗോപുരം പൊന്മണിമേടയായി അഭിലാഷഗീതകം സാഗരമായി ഉദയരഥങ്ങൾ ഓരും
അങ്ങനെ പോകും. ഈ പാട്ട് എനിക്ക് കറക്റ്റ് അറിയില്ല. ആ രണ്ട് വരികൾ മാത്രം അങ്ങനെ എപ്പോഴും എപ്പോഴും അങ്ങനെ മനസ്സിൽ ഓടി വരും. അപ്പോൾ അങ്ങനെ പിന്നെ വേറൊരു പാട്ടാണ്
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുൻപിൽ, തേടുവതും രാഗം നീ പാടുവതും രാഗം നീ ദേവനുമനുരാഗിയാമമ്പലപ്രാവേ.
ഇത് തൂവാനത്തുമ്പികൾ എന്നുള്ള സിനിമയിലെ നല്ല അടിപൊളി ഡ്യുവറ്റ് സോങ്ങാണ്. പിന്നെ
കൈ നിറയെ വെണ്ണ തരാം കവിളിലൊരുമ്മ തരാം കണ്ണൻ കവിളിലൊരുമ്മ തരാം.
ഇത് ബാബ കല്യാണി എന്നുള്ള മൂവിയിലെ പാട്ടാണ്. മോഹൻലാലും കവിയൂർ പൊന്നമ്മയും കൂടി അഭിനയിച്ച അമ്മ മകൻ ആ സ്നേഹത്തിൻ്റെ ഒരു കഥ പറയുന്നൊരു പാട്ട്. അതും പിന്നെ എനിക്ക് വേറൊരു പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആ പാട്ട് എവിടുന്നെങ്കിലും കേട്ടാൽ ഭയങ്കര ഒരു മനസ്സിലെപ്പോഴും നല്ലൊരു സുഖമുള്ളൊരു പാട്ടാണ്. ഒറ്റയാൾ പട്ടാളം എന്നുള്ള മൂവിയിലെ പാട്ടാണ്. അത് ശരത് സാറിൻ്റെ ഈണമാണ്. ശരത് സാറിൻ്റെ മ്യൂസിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ലെവലാണല്ലേ, അതൊരു പ്രത്യേകത ഉണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു പാട്ടാണ്. പിന്നെ പൂവച്ചൽ ഖാദറിൻ്റെ, അല്ല പൂവച്ചൽ ഖാദറല്ല, PK ഗോപിയുടെ വരികൾക്കാണ് അദ്ദേഹം സംഗീതം നൽകിയിരിക്കുന്നത്. അപ്പോൾ അതേതാണെന്ന് നോക്കാം.
മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തിങ്കളേ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ കിനാവ് പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തിങ്കളേ.
അപ്പോൾ അദ്ദേഹം ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒത്തിരി പാട്ടുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഈ പാട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു ഗായകനോ അല്ലെങ്കിൽ സംഗീത സംവിധായകനോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. അതുവരേക്കും ടാറ്റാ.